മലയാള സിനിമ ഇപ്പോൾ ശരിക്കും ഇന്ത്യ മൊത്തം ചർച്ചയാവുകയാണ്. വലിയ സൂപ്പർ സ്റ്റാറുകളില്ലാതെ, വലിയ ബഹളങ്ങളില്ലാതെ വന്ന് തിയേറ്ററുകളെയും ഇപ്പോൾ OTTയെയും വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയുണ്ട്. അതാണ് എക്കോ. ഇന്ന് ഈ സിനിമയെക്കുറിച്ച് പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ തമിഴ് സൂപ്പർ താരം ധനുഷ് ഈ സിനിമയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വാക്കുകളാണ്. വെറും ഒരു പുകഴ്ത്തലല്ല, ഒരു മാസ്റ്റർ പീസ് എന്നാണ് ധനുഷ് എക്കോയെ വിളിച്ചിരിക്കുന്നത്. എന്താണ് ഈ സിനിമയിൽ ഇത്ര പ്രത്യേകത? എന്തുകൊണ്ടാണ് ധനുഷ് ഈ കൊച്ചു ചിത്രത്തെ ഇത്രയധികം പ്രശംസിക്കുന്നത്? നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസമാണ് ധനുഷ് തന്റെ ട്വിറ്ററിലൂടെ എക്കോയെ പ്രശംസിച്ചത്. സിനിമ ഒരു മാസ്റ്റർ പീസ് ആണെന്ന് പറഞ്ഞതിനൊപ്പം തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു പേരുണ്ട്, നടി ബിയാന മോമിൻ. ചിത്രത്തിൽ മ്ലാത്തി ചേച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഇവരാണ്. ബിയാനയുടെ പ്രകടനം വേൾഡ് ക്ലാസ് ആണെന്നും എല്ലാ വലിയ അവാർഡുകളും അവർ അർഹിക്കുന്നുണ്ടെന്നുമാണ് ധനുഷ് കുറിച്ചത്. സത്യത്തിൽ സിനിമ കണ്ടവർക്കെല്ലാം അറിയാം, ആ പ്രകടനം അത്രമേൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒന്നാണ്. ധനുഷിന് പുറമെ ക്രിക്കറ്റ് താരം ദിനേശ് കാർത്തിക്കും സിനിമയെ വാനോളം പുകഴ്ത്തിയിരുന്നു. മലയാള സിനിമ ഇപ്പോൾ മറ്റൊരു ലെവലിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി സിനിമ കാണാത്തവർക്കായി ചുരുക്കത്തിൽ പറയാം. ഇതൊരു മിസ്റ്ററി ത്രില്ലറാണ്. കിഷ്കിന്ധാ കാണ്ഡം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ചിത്രം. ഇതിന്റെ തിരക്കഥയും ക്യാമറയും നിർവഹിച്ചിരിക്കുന്നത് ബാഹുൽ രമേശ് ആണ്. കേരള കർണാടക അതിർത്തിയിലെ ഒരു മലയോര ഗ്രാമത്തിൽ ഏകാന്തമായി താമസിക്കുന്ന മ്ലാത്തി ചേച്ചിയും അവരുടെ സഹായിയായ പീയൂഷുമാണ് സിനിമയുടെ കേന്ദ്രബിന്ദു. കാണാതായ കുര്യച്ചൻ എന്ന നിഗൂഢനായ മനുഷ്യനെ തേടി പലരും അവിടെ എത്തുന്നു. അവിടെ കുറെ നായകളുണ്ട്, നിഗൂഢതകളുണ്ട്. നായകൾ കാവൽക്കാരാണോ അതോ തടവുകാരാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന തരത്തിലാണ് കഥ പോകുന്നത്. വലിയ ട്വിസ്റ്റുകളിലൂടെയാണ് സിനിമ അവസാനിക്കുന്നത്. വെറും 5 കോടി രൂപയിൽ നിർമ്മിച്ച ഈ ചിത്രം 50 കോടിയിലധികം രൂപ കളക്ഷൻ നേടിയത് ഇതിന്റെ ക്വാളിറ്റി ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ സിനിമയിലെ ഏറ്റവും വലിയ സർപ്രൈസ് ഇതിലെ നായിക തന്നെയാണ്. മേഘാലയ സ്വദേശിയായ ബിയാന മോമിൻ ഒരു മലയാള സിനിമയിൽ വന്ന് ഇത്രയും തന്മയത്വത്തോടെ അഭിനയിക്കുമെന്ന് ആരും കരുതില്ല. ഗാരോ ഗോത്രവർഗത്തിൽ നിന്ന് സിനിമയിലെത്തുന്ന ആദ്യത്തെ സ്ത്രീ കൂടിയാണവർ. ധനുഷ് പറഞ്ഞ പോലെ തന്നെ വരാനിരിക്കുന്ന അവാർഡ് ലിസ്റ്റുകളിൽ ഉറപ്പായും ഇവരുടെ പേരുണ്ടാകും. സോ നിങ്ങൾ ഇതുവരെ എക്കോ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നെറ്റ്ഫ്ലിക്സിൽ പോയി കാണുക. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ഇത് ലഭ്യമാണ്. കണ്ടവരുണ്ടെങ്കിൽ ആ ക്ലൈമാക്സ് ട്വിസ്റ്റ് നിങ്ങൾ എത്രത്തോളം ഞെട്ടിച്ചു എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ധനുഷിനെ പോലെ ഒരു താരം ഒരു മലയാള സിനിമയെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ശരിക്കും സന്തോഷം തോന്നുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.